അനുഗ്രഹം അനുഭവിപ്പാൻ വിളിക്കപ്പെട്ടവരാണ് ദൈവമക്കൾ. എന്നാൽ അനുഗ്രഹങ്ങൾ എപ്പോഴും ഭൗതിക നന്മയല്ല. ആകാശത്തിലെ പറവയെ നോക്കുക, വയലിലെ താമരയെ കാണുക. അവയെ കരുതുന്നവൻ തൻ്റെ മക്കളെ എത്രയധികമായി കരുതുവാൻ ശക്തനാണ്. ഏഴംകുളം മത്തായി ഉപദേശിയെയും ഭാര്യ അച്ചാമ്മയെയും അറിയാത്തവർ ഉണ്ടാവുകയില്ല. അരുമനാഥനോടുകൂടെ അടർക്കളത്തിൽ അടരാടുവാൻ അധികമാരും ആഗ്രഹിക്കാത്തൊരു കാലത്ത് ആത്മഭാരത്താൽ സുവിശേഷ സത്യങ്ങളുമായി അവർ മുന്നേറി. 6 മക്കളെ ദൈവം അവർക്ക് നൽകി. ആഹാരമില്ലാത്ത അനവധി ദിവസങ്ങളിൽ അടുപ്പിൽ തീയെരിയാതെ പോയ സമയങ്ങളുണ്ട്. അന്നും ആർത്തിയോടെ പാട്ടുപാടി അവർ ദൈവത്തെ ആരാധിച്ചവരാണ്. 1974 മാർച്ച് 19-ാം തീയതി മരണത്തിൻ്റെ ദിവസം മുൻകൂട്ടി മക്കളോട് പറഞ്ഞിട്ട് എല്ലാവരെയും അനുഗ്രഹിച്ച് മത്തായി ഉപദേശി തൻ്റെ പ്രിയം വെച്ച ദൈവസന്നിധിയിലേക്ക് കടന്നുപോയി. 84-ാമത്തെ വയസ്സിൽ അച്ചാമ്മ മാത്യു എന്ന ഗാനരചയിതാവായ കർത്തൃദാസി ജീവിച്ചിരിക്കുന്നു. തലമുറ തലമുറയായി സങ്കേതമായിരിക്കുന്ന ദൈവം തലമുറ തലമുറയായി ഈ കുടുംബത്തിന് നൽകിയിരിക്കുന്ന ദാനമാണ് ഗാനരചന. പോർക്കളത്തിൽ നാം പൊരുതുക ധീരരായി എന്ന ഗാനം പ്രസിദ്ധമായ ഒരു വിപ്ലവ ഗീതം തന്നെയാണ്. എന്നാൽ അച്ചാമ്മ മാത്യുവിൻ്റെ ആദ്യ ഗാനമല്ല ഇത്. മറ്റ് പല ഗാനങ്ങളും എഴുതുവാൻ സർവശക്തനായ ദൈവം കർത്തൃദാസിയെ സഹായിച്ചു. ഈ ഗാനങ്ങളൊക്കെയും വിജയധ്വനി എന്ന കാസറ്റിൽ കൂടെ പ്രസിദ്ധമാക്കപ്പെട്ടിട്ടുണ്ട്. ഒരു കുടുംബത്തിലെ മുഴുവനും ആളുകളെ സുവിശേഷ വേലയ്ക്കായി സമർപ്പിപ്പാൻ പര്യാപ്തമായൊരു ചലനാത്മകമായ ഗീതമാണ് പോർക്കളത്തിൽ നാം പൊരുതുക ധീരരായി എന്ന ഗാനം. ദാരിദ്ര്യത്തിൻ്റെയും ബുദ്ധിമുട്ടിൻ്റെയും കഷ്ടപ്പാടിൻ്റെയും നാളിൽ പഠിക്കുന്ന കുട്ടികളിൽ 8 വയസ്സുകാരൻ ലാസറിനെ 3-ാം ക്ലാസ്സിൽ അയക്കുമ്പോൾ ആ മാതാവ് ഇങ്ങനെ പറഞ്ഞു: പ്രാർത്ഥിച്ചുകൊണ്ട് മോൻ പോവുക, കർത്താവ് വല്ലതും തന്നാൽ ഉച്ചയ്ക്ക് അത് തരാം. നനഞ്ഞ കണ്ണുകളിലേക്ക് നോക്കി ആ 8 വയസ്സുകാരൻ സ്കൂളിലേക്ക് പോയി. ഉച്ചഭക്ഷണത്തിനായി മടങ്ങി വന്ന മകൻ കണ്ടത് രാവിലെ കണ്ട മുഖമല്ല. പ്രത്യാശയാൽ പുഞ്ചിരിക്കുന്ന മുഖവും ഒരു തുണ്ട് കടലാസുമായി മകന്റെ അരികിൽ വന്ന മാതാവ് പറഞ്ഞു, മകനെ, ആഹാരത്തിനൊന്നും കിട്ടിയില്ല. അമ്മച്ചിക്ക് യേശു അപ്പച്ചനൊരു പാട്ട് തന്നു, അത് പാടി കേൾപ്പിക്കാം. ഒട്ടിയ വയറുമായി ഉച്ചയൂണിന് ഓടിയെത്തിയ കൊച്ചുകുട്ടി ഒന്നും മനസ്സിലാകാതെ നിൽക്കുമ്പോൾ ആ മാതാവ് ഇങ്ങനെ പാടി: കഷ്ടങ്ങൾ വന്നാലും ക്ലേശം സഹിക്കിലും ഓടും നിൻ പാത തേടി, കുരിശിലെ സ്നേഹം ഓർത്തിടും നേരം വേണ്ടെനിക്ക് ഈ ലോക സൗഖ്യം. ആവർത്തിച്ചാവർത്തിച്ച് ആ വരികൾ ഇരുവരും ഏറ്റുപാടുവാനിടയായി. ആ പാട്ടിലെ വരികൾ കൊച്ചു മനസ്സിൽ ആഴമായി പതിഞ്ഞു. പാപത്തിൽ താഴുന്ന ആയിരങ്ങളെ നേടുവാൻ സുവിശേഷ കൊടിയെടുക്കുവാൻ അന്ന് തീരുമാനമെടുത്ത ബാലനാണ് പാസ്റ്റർ ലാസർ വി മാത്യു.
മക്കളെല്ലാവരും കർത്തൃവേലയിലായിരിക്കുന്നത് കണ്ട് ആഗ്രഹങ്ങളെ മാനിച്ച ദൈവത്തെ ആരാധിച്ചും മറ്റുള്ളവരെ അതിനായി പ്രോത്സാഹിപ്പിച്ചും വന്ന കർത്തൃദാസി 2011 ഏപ്രിൽ 19-ന് ഈ പോർക്കളം വിട്ട് താൻ പ്രിയം വച്ച ദൈവസന്നിധിയിൽ എത്തിച്ചേർന്നു.